എന്തിനാ മോളെ ഈ കല്യാണത്തിന് സമ്മതിച്ചത്? സ്വന്തം മോനെ വിട്ടുകൊടുത്ത് ഒരമ്മയും പറയില്ല. പക്ഷെ എന്റെ മോൻ കാരണം വേറൊരു പെൺകുട്ടിയുടെ ജീവിതം നശിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാ ഞാൻ അന്ന് വീട്ടിൽ വന്ന് പറഞ്ഞത്. ഇവന്റെ ഒരു അമ്മാവനുണ്ട്, അയാൾ പറ്റിച്ച പണിയാ ഇത്. കല്യാണം കഴിഞ്ഞാലെങ്കിലും അവൻ മാറുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അവന്റെ സ്വഭാവം എനിക്കല്ലേ അറിയുള്ളൂ. ഒരു പെൺകുട്ടിനെ കരുവാക്കിയിട്ട് വേണോ ഇവന്റെ സ്വഭാവം നന്നാക്കാൻ? ഇവന്റെ അച്ഛൻ എങ്ങനെയാ മോളെ, മുഴു കുടിയനായിരുന്നു. ഒരു ദിവസം എനിക്ക് മനസ്സമാധാനം തന്നിട്ടില്ല. അങ്ങനെ കുടിച്ചു കുടിച്ചു അങ്ങേരും പോയി. ആ ഒരു ഗതി ഇനി ഒരു പെൺകുട്ടിക്കും വരരുത് പറഞ്ഞിട്ടാ ഞാനന്ന് വീട്ടിൽ വന്ന് ഇത്രയും പറഞ്ഞത്. പിന്നെ അറിഞ്ഞുകൊണ്ട് ഈ കുഴിയിലേക്ക് വന്ന് എന്തിനാ മോളെ ചാടിയത്?
എനിക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമില്ലമ്മേ. എന്നെയും കുട്ടി ഞങ്ങൾ 3 പെൺകുട്ടികളാ വീട്ടിലുള്ളത്. അച്ഛനില്ലായിട്ടും ഞങ്ങൾ മൂന്നാളെ ഇത്രയും വളർത്തിയതിന്റെ കഷ്ടപ്പാട് എൻ്റെ അമ്മയ്ക്ക് മാത്രം അറിയും. ആ ഒരു സമയത്താ ബ്രോക്കർ ഈ ആലോചനയും കൊണ്ട് വരുന്നത്. ടൗണിൽ 3-4 ഷോപ്പുണ്ട്, വീടുണ്ട്, പിന്നെ സ്ത്രീധനൊന്നും വേണ്ട പറഞ്ഞപ്പോ അമ്മ ഒന്നും നോക്കിയില്ല. ഒരാളുടെങ്കിലും കല്യാണം കഴിഞ്ഞാ അത്രയും മനസ്സമാധാനമല്ലോ ആ പാവത്തിന്. അതാ അന്ന് വന്ന് ഇത്രയും പറഞ്ഞിട്ടും അമ്മ ഈ കല്യാണം തന്നെ മതി പറഞ്ഞിട്ട് വാശി പിടിച്ചത്.
ഷോപ്പ് ഇവനും അവന്റെ അച്ഛനായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല മോളെ, ഒക്കെ വിറ്റ് നശിപ്പിച്ചിട്ടേ ഉള്ളൂ. പണ്ട് കാരണവരായ കാലത്ത് അവിടെ ഇവിടെയും കുറെ സ്ഥലങ്ങളും കുറെ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധ സ്ഥലങ്ങളൊക്കെ വിറ്റ് അച്ഛനും മോനും കുടിച്ചെല്ലാം നശിപ്പിച്ചു. ഇപ്പൊ കുറച്ച് ഷോപ്പുകളുണ്ട് ടൗണില്, അതിന്റെ വാടകയിട്ട് അവിടെ കഴിഞ്ഞു പോകുന്നത്. എനിക്കും മോളുടെ അതേ ഗതി തന്നെയായിരുന്നു. എനിക്ക് കല്യാണത്തിന് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. എന്റെ വീട്ടുകാർ തള്ളി പറഞ്ഞു വിട്ടതാ. ഇനി പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നാട്ടുകാർ ഓരോന്ന് പറയില്ലേ. ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, വരുന്ന പോലെ കാണും.
ഏ ഏ സഞ്ജയ്, എന്തൊക്കെ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്തതാ, തൊണ്ട പറ്റുന്നു.
ചോറെടുത്തേക്കട്ടെ?
ചോറ് എന്താടി കറി?
പച്ചക്കറിയാ.
പച്ചക്കറി കൂട്ടി എങ്ങനെയാടി ഭക്ഷണം കഴിക്കുക? നിനക്ക് മീനൊന്നും കിട്ടിയില്ലേ?
ഇന്ന് മീൻകാരൻ വന്നിട്ടില്ല.
മീൻകാരൻ വന്നിട്ട് നിനക്ക് ടൗണിൽ പോയി മേടിച്ചു വിടറേ.
എനിക്കിവിടുത്തെ സ്ഥലമൊന്നും അത്ര പരിചയമില്ല.
അതെന്താടി നീ അമേരിക്കന്നാ? നിന്റെ വീട്ടിൽ ഈ ടൗണും മീൻകാരൊന്നും ഇല്ലേ? അവർക്ക് പരിചയമില്ലാത്തത്രേ. നീ ഒരു കാര്യം ചെയ്, ആ രാഘവേട്ടന്റെ വീട്ടിൽ പോയിട്ട് കുറച്ച് ഉണക്കമീൻ മേടിച്ച് പൊരുക്കി.
പൈസ തരുമോ?
പൈസ പോയിട്ട് അമ്മനോട് മേടിക്കടി.
അമ്മേ, ഒരു 100 രൂപ തരുമോ? ഏട്ടൻ പച്ചക്കറി കൂട്ടി ഭക്ഷണം കഴിക്കില്ലത്രേ. ഞാൻ കുറച്ച് ഉണക്കമീൻ വാങ്ങിച്ച് പൊരിച്ചു കൊടുക്കാം.
നിനക്ക് അവനെ കുറിച്ച് അറിയാണ്ടാ മോളെ. ഇവൻ വരുമ്പോ എപ്പോഴും ഞാൻ ചിക്കനും മീനൊക്കെ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ആര് കഴിക്കാൻ? ഇപ്പൊ നമ്മളെ കഷ്ടപ്പെടുത്താൻ വേണ്ടി വെറുതെ പറയാ. കുറച്ച് കഴിഞ്ഞ് അവിടെ തന്നെ കിടന്ന് ഉറങ്ങും. എന്നിട്ട് വൈകുന്നേരമായി എണിക്കുന്നത്. നീയൊന്നും പോകണ്ട മോളെ.
വേണ്ട, എനിക്ക് പേടിയാ. അമ്മ പൈസ തരുമോ? ഞാൻ പോയി വാങ്ങിട്ട് വരാം.
ഈ കുട്ടിന്റെ ഒരു കാര്യം. എന്നാ നിനക്ക് അമ്മയെ വാങ്ങിട്ട് വരാം.
ഞാൻ പോവാം അമ്മേ.
വേണ്ട മോളെ, ഞാൻ പോകാം.
ആ സാരമില്ല, ഞാൻ തന്നെ പോവാം.
അതല്ലേ മോളെ ഞാൻ പറഞ്ഞത്, ഇനി ഇവൻ എണിക്കുമ്പോ ഒരു സമയാകും. അവനെ കാക്കണ്ട, മോളെ ഭക്ഷണം കഴിച്ചോ.
അതെ, ഞാൻ ഒന്ന് പുറത്തു പോവാ, ഒരു 500 രൂപ പോട്ടെ.
നീ വല്ല പണിയെടുത്ത് എടുത്തു വെക്കാൻ തന്നിട്ടുണ്ടോ? നീ കേൾക്കുമ്പോഴേക്കും എടുത്തു തരാൻ. രാവിലെ തന്നെ കുടിക്കാൻ പൈസ ചോദിക്കണം, നാണമില്ലാണ് എനിക്ക്.
ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസയല്ലേ ചോദിച്ചത്? ടൗണിലെ ഷോപ്പിൽ കിട്ടുന്ന വാടക നിങ്ങളുടെ അല്ലേ കൊണ്ടു തരുന്നത്? അതാ ചോദിച്ചത്. അത് എനിക്കും കൂടി അവകാശപ്പെട്ടതാ.
അത് നീ ഉണ്ടാക്കിയതൊന്നും അല്ലല്ലോ. ഉള്ളത് മുഴുവൻ അച്ഛനമ്മമാരോട് കുടിച്ച് തീർത്തില്ലേ? ഇനിയിപ്പൊ അത് മാത്രല്ലേ ബാക്കിയുള്ളൂ. എത്രയാണ് നിന്റെ അടുത്ത് പറയണത് ഏതെങ്കിലും ഷോപ്പെടുത്ത് എന്തെങ്കിലും ഒരു കച്ചവടം ചെയ്യുന്നുള്ളത്. നീ എത്ര കാലം പണിയില്ലാതെ തിരിഞ്ഞ് നടക്കും പറഞ്ഞിട്ടാ? പണ്ടത്തെ പോലെയാണോ? ഒരു പെൺകുട്ടി കൂടി ഉള്ളതല്ലേ, നിനക്ക് അതെങ്കിലും കുറച്ച് ഓർത്തൂടെ?
നിങ്ങൾ കൂടുതൽ ഡയലോഗ് അടിക്കണ്ട. പൈസ തരാൻ പറഞ്ഞാ തന്നാ മതി. അത് എന്റെ കാരണവന്മാരുണ്ടാക്കിയല്ലേ, അത് ഞാൻ നശിപ്പിക്കാൻ നിങ്ങൾക്ക് എന്ത് തരണം? പൈസ തന്നിട്ട് എല്ലാം കൂടി വലിച്ചെറിയാൻ.
നിന്റെ അച്ഛനെ എനിക്ക് മനസ്സമാധാനം തന്നിട്ടില്ല, ഇനി നീയും കൂടി തുടങ്ങിക്കോ. ആ പെൺകുട്ടിനെ ഓർത്തിട്ടാ ഞാൻ എന്നാ കൊണ്ട് കുടിച്ച് നശിക്ക്.
കഴിക്കാൻ എന്താ ഉള്ളത്?
ദോശയും സാമ്പാറും.
സാമ്പാറോ? നീ രണ്ട് കോഴി മുട്ട എടുത്ത് വേഗം പൊരിക്ക്. ചെന്നിട്ട്. അനീഷ, നീ പണിക്ക് പോയടാ ഇല്ലേ? എന്നാ കള്ളി ഷാപ്പിലേക്കാ വാടാ അവിടുന്ന്. ആ, അവളുടെ ഒരു ദോശ.
മോളെ, ഞാൻ അയൽക്കൂടത്തേക്ക് പോയിട്ട് വരെ. അവൻ വന്ന മീൻകറിയും ചോറും എടുത്ത് കൊടുക്ക്. വെറുതെ വഴക്ക് കേൾക്കാൻ നിൽക്കണ്ട, കഴിക്കൊന്നുമില്ല, എന്നാലും വെച്ചു കൊടുക്ക്. അവൻ പോയിട്ട് വരാം കേട്ടാ.
പഠിപ്പ് മുടക്കല്ലേ മോളെ. നീ പാർട്ട് ടൈം ജോലിക്ക് പോയിട്ടെങ്കിലും കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക്. അമ്മ പറയുന്നൊന്നും കേക്കണ്ട. നല്ലൊരു ജോലി കിട്ടിയിട്ട് കല്യാണം കഴിച്ചാൽ മതി, അതും മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരാളിനെ. അമ്മ പണിക്ക് പോയതാ? ഗായത്രിയോ? ഉം, ശരി, എന്നാ പിന്നെ വിളിക്കാം.
ഡേ, നീ ഏത് മറ്റവനാടി വിളിച്ചത്?
ഞാൻ എന്റെ വീട്ടിലേക്ക് വിളിച്ചതാ.
വീട്ടിലേക്കാ? കള്ളോടിയാണോ പൊട്ടനാക്കാടി? ഏ, ഞാനില്ലാത്ത സമയത്ത് മാത്രമേ എനിക്ക് വീട്ടിലേക്ക് വിളിക്കാൻ പറ്റുള്ളൂ. ഏ?
എന്റെ അനിയത്തിനെ വിളിച്ചതാ.
അനിയത്തിയോ?
ആ,
ആരാടിയോ? ഏ, എടുക്ക്.
അനിയത്തിനെ തന്നെ വിളിച്ചതാ.
ഏ, അനിയത്തിനെയോ? നീ വിളിക്കടി, നീ വിളിക്കടി. ഏ, നീ വിളിക്കടി. കള്ളോടിയാണോ പറഞ്ഞിട്ട് എല്ലാരും കൂടെ പൊട്ടനാക്കുക. ഏ, ആ തള്ള പറഞ്ഞ ഐഡിയ. ഏ, ആണോ? ഉം?
എടാ, വിടടാ.
മോൾ ഇന്നലെ അവൻ അടിച്ചോ?
ആ സാരമില്ലമ്മ.
കല്യാണം കഴിഞ്ഞിട്ട് 4 മാസമായി, എന്നും അവന്റെ വഴക്കും അടിയും മാത്രം. ഒരു ദിവസം പോലും സന്തോഷത്തിലിരുന്നിട്ടില്ലല്ലോ മോളെ. മോള് വന്നപ്പോ ഇതൊരു വീടായി മാറിയത്. നിന്നോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. എന്നാലും ഈ അമ്മ പറയാ, എന്റെ മോള് വരെ രക്ഷപ്പെടും, എന്തിനിവിടെ ഇങ്ങനെ ഇരിക്കുന്നത്?
എങ്ങോട്ട് പോകാനാ അമ്മ? വീട്ടിലേക്ക് വിളിച്ചപ്പോ അമ്മ പറഞ്ഞത് നീ പിണങ്ങിട്ട് അങ്ങോട്ടൊന്നും വരില്ല മോളെ, രണ്ട് അനിയത്തിമാരാ ഉള്ളതെന്ന്. എങ്ങനെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കാനാ പറയുന്നത്. എനിക്ക് ഇവിടെ വിട്ട വേറെ എവിടെയും പോവാനില്ലമ്മേ.
അല്ല, എത്ര കാലം ഇങ്ങനെ ജീവിക്കാൻ പറഞ്ഞിട്ടാ മോളെ? നീ ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എന്തായാലും ഇങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ. അമ്മയൊരു കാര്യം പറഞ്ഞു തരാം, മോൾ അതുപോലെ ചെയ്. എന്തായാലും അടികൊണ്ട് മരിക്കുന്നതിനേക്കാളും അതല്ലേ നല്ലത്.
ഏയ്, കുറച്ച് വെള്ളം ഒഴിക്കടി. ചത്താത് ഈ സന്ധ്യ. ദേ, എന്നെ വിളിക്കുന്ന കേൾക്കുന്നില്ലേ? പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്താടി. ഏ, നിന്നോട് പറയുന്ന കേൾക്കുന്നില്ലേ? പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്തേ.
എന്താടാ കാരണം മോങ്ങുന്ന്? വേദനിക്കുന്നില്ല നിനക്ക്? നീ ഇതുപോലെയല്ലേ ആ കുട്ടിനെ ദിവസവും ചെയ്യുന്നത്? നിന്നെയോ ഞാൻ അടിച്ചു വളർത്താത്ത കാരണോടാ ആ കുട്ടി ഇന്ന് അനുഭവിക്കുന്നത്. ഇനിയും നീ വെളച്ചിലെടുത്തിട്ടുണ്ടെങ്കിൽ അവള് മാത്രമല്ല നിന്നെ അടിക്കുന്നത്. ഒരു ഭാര്യ ഭർത്താവിന് ഇങ്ങനെ ചെയ്യണമെങ്കിൽ അവൾ എത്രമാത്രം സഹിക്കെട്ടിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കടാ. നാണം കെട്ടവനെ.
അമ്മേ.
എങ്ങനെയുണ്ട് മോനെ കച്ചവടം?
കച്ചവടം കുഴപ്പമില്ലമ്മേ, തുടങ്ങിയിട്ട് ഒരു മാസമല്ലേ ഉള്ളൂ, എന്നാലും മെച്ചമുണ്ട്. ദാ.
ഏട്ടാ, ചായ എടുക്കട്ടെ?
ചായയൊക്കെ പിന്നെ മതി. അമ്മേ, ഇവിടെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. നാളെ ഇവിടെ അനിയത്തിനെ ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. നാളെ നമുക്ക് പോണേ.
പിന്നെ പോകണ്ട്, നീയല്ലേ അത് നടത്തി കൊടുക്കേണ്ട ആളെ, പിന്നെ പോകാണ്ടിരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.